Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന നമ്മുടെ കമന്റ് ബോക്സിൽ കാണുന്ന ഒരു പുതിയ ഓപ്ഷൻ ഉണ്ട്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. പ്രപഞ്ചശക്തി ഈ വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾക്ക് അനുകൂലമായി ചില സന്ദർഭങ്ങളും അടയാളങ്ങളും കാണിച്ചു കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ആക്ച്വലി യൂണിവേഴ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ശക്തമായി തന്നെ ഇടപെടുന്നുണ്ടോ? യൂണിവേഴ്സിന്റെ പ്രസൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടോ? നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് യൂണിവേഴ്സ് എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? ഈ വ്യക്തിയിൽ അതിലൂടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. രണ്ട് ലവ് മെസ്സേജസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഓവറോൾ എനർജി ഇത് രണ്ടുമാണ്, അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം. And also we we can start from this card. Okay, അതായത് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്താണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഈ പേഴ്സന്റെ എനർജീനെ കോൺസെൻട്രേഷൻ ചെയ്തിട്ടാണ് നമ്മൾ കൂടുതൽ കാർഡ്സ് എടുത്തിട്ടുള്ളത്. So first we can look at this first card, number thirty one and also the dry desert ആണ് കാണിക്കുന്നത്. ഇവിടെ ഒബ്വിയസ്ലി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ദിനം പ്രതി, അതായത് ദിവസമായിട്ടുള്ള ദിവസേന ദിവസേന വരുന്ന അല്ലെങ്കിൽ എന്താ പറയുക ഡേ ബൈ ഡേ വരുന്ന കാര്യങ്ങളിൽ വളരെയധികം ഒറ്റപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒറ്റപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മനസ്സിൽ സങ്കല്പിക്കാനോ അല്ലെങ്കിൽ ഊഹിക്കാനോ കഴിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന വളരെയധികം ഒരു ഒരു അവസ്ഥയിലാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇത് വലിയൊരു മരുഭൂമിയാണ്. ആൻഡ് ഓൾസോ ഇവിടെ ഒരു ലേഡി, ഓക്കെ, ഇത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സണെ വെച്ചിട്ട് ആ രീതിയിൽ സങ്കല്പിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒറ്റപ്പെട്ട ആള് നിൽക്കുകയാണ്. And also this person is trying to get any help from others. അതായത് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഹെൽപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ എന്താണ് നോക്കി വിദൂരതയിലേക്ക് നോക്കി നിൽക്കണം, ദൂരേക്ക് നോക്കി നിൽക്കുകയാണ്. അത് എത്ര ദൂരത്തേക്ക് നോക്കണം, എങ്ങോട്ട് നോക്കണം എന്നറിയില്ല. പക്ഷെ ഒരു ഹെൽപ്പ് വേണം, ഒരു സഹായം വേണം, എനിക്കൊരു കൂട്ട് വേണം, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കാണ്, എനിക്ക് ഈ ഒരു ഒറ്റപ്പെടൽ താങ്ങാൻ സാധിക്കുന്നില്ല, എനിക്കിതിനെ മറികടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്കിതിൽ നിന്ന് പുറത്തേക്ക് കടക്കണം, അതിനു വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തേ മതിയാകൂ എന്നിങ്ങനെയുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ അത്തരം ഒരു എന്താ പറയുക, ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ്, മനസ്സുകൊണ്ട് ഭയങ്കര അധികം സഹായം ആഗ്രഹിച്ചിട്ടാണ്, ആലോചിച്ചിട്ടാണ് ഇങ്ങനെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ സിറ്റുവേഷനും അത് തന്നെയാണ്. വളരെയധികം ദൂരേക്ക് മാറി നിന്നുകൊണ്ട് നിങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിപ്പോ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടാകാം, സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ നോക്കുന്നുണ്ടാകാം, നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാകാം, നിങ്ങളുടെ അപ്ഡേഷൻസ് നോക്കുന്നുണ്ടാകാം. അപ്പൊ ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങളിൽ നിന്നും ഒരുപാട് അകലെയാണ് ഈ പേഴ്സൺ, അല്ലെങ്കിൽ ഈ പേഴ്സണിൽ നിന്നും ഒരുപാട് അകലെയാണ് ഇപ്പൊ നിങ്ങൾ എത്തി നിൽക്കുന്നത്. അത്രമാത്രം നിങ്ങൾക്കിടയിൽ എന്താണ് ഒരു ലോങ് ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞു, അകൽച്ച വന്നു കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. ആ ഒരു ഗ്യാപ്പ് അവിടെ വീണു പോയി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതാണ് ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുകയാണെങ്കിൽ. ആൻഡ് ഓൾസോ ഈ പേഴ്സണിലേക്ക് വന്നിരിക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അത് പാസ്റ്റ് ലൈഫിൽ നിന്നും ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ലൈഫിലായിരിക്കാം. അത് നോക്കുകയാണെങ്കിൽ എന്താണെന്ന് പറയുകയാണെങ്കിൽ റാജുവേൽ മാലാഖയുടെ, ആർക്കേഞ്ചൽ രാജുവേൽ എന്ന് പറയുന്ന ഏഞ്ചലിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അത് നീതിയുടെയും എന്താ പറയാ മാന്യതയുടെയും സന്തോഷത്തെയും നിറവിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ബ്ലെസ് ചെയ്യുന്ന, അനുഗ്രഹിച്ചു തരുന്ന ഏഞ്ചലാണ് രാജുവേൽ ഏഞ്ചൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു ഏഞ്ചലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നീതി തരിക. അതിപ്പോ ഏത് കാര്യത്തിലാണെങ്കിലും, അത് സാമ്പത്തികമായിരിക്കാം, പ്രണയമായിരിക്കാം, ദാമ്പത്തികം, അങ്ങനെ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും അവിടെ ഒരു നീതി മേടിച്ചു തരിക, അല്ലെങ്കിൽ അവിടെ ഒരു ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു എനർജി കൊണ്ടുവരിക, അതായത് ഒരു മര്യാദ, മാന്യത, ഒരു അച്ചടക്കം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക. And also the harmonious connection, അതായത് എന്ത് ബന്ധമാണെങ്കിൽ പോലും അത് അത്രയും അധികം സന്തോഷം കൊണ്ട് തരുന്ന രീതിയിലുള്ള ഒരു എനർജി. അപ്പോൾ അതാണ് ഈ ഒരു ഏഞ്ചലിന്റെ ഭാഗത്ത് നിന്നും നമുക്ക് ലഭിക്കാനുള്ള ലഭിക്കുന്ന ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോ ഈ പേഴ്സന്റെ എനർജിയിൽ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യമാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഇത്തരം എനർജീസ് ആണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഏഞ്ചല് നിങ്ങളെയും ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെയും ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അറ്റ് the same time ഈ പേഴ്സണെയും നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് കുറച്ചും കൂടി മര്യാദക്ക് അങ്ങോട്ട് ഒന്ന് പ്രാർത്ഥിച്ച് മാനിഫെസ്റ്റ് ചെയ്തൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത് കൂടുതലും എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ പേഴ്സന്റെ എനർജിയിലാണ്. പക്ഷെ നിങ്ങളും കൂടി പ്രാർത്ഥിച്ചാൽ അത് ബാലൻസ് ആയിക്കോളും. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് അല്ലെങ്കിൽ ചിന്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെ കാണുന്നത്, ഇപ്പൊ ഇവിടെ ക്യൂൻ ആണെങ്കിലും നിങ്ങൾ പുരുഷനാണെങ്കിൽ കിങ് ആയിട്ട് ചിന്തിച്ചാൽ മതി.
വളരെയധികം നിങ്ങൾ വളരെയധികം പ്രാക്ടിക്കലായിട്ടും വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടും ഡിപ്ലോമാറ്റിക് ആയിട്ടും ഒരു ചാരിസ്മാറ്റിക് ആയിട്ടൊക്കെ ആണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾ വളരെയധികം ഓപ്പൺ അപ്പ് ആയിട്ടുള്ള ഒരു തുറന്ന പുസ്തകമാണ്, എക്സ്ട്രോവേർട്ട് ആണ്. മനസ്സിലായോ? അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം മറച്ചു വെക്കാൻ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വളരെയധികം എന്താ പറയാ, ഓക്കെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ സ്ട്രിക്റ്റ് ആണ്, ഞാൻ അങ്ങനെയാണ്, എനിക്ക് ഇന്ന രീതി വേണം, അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ല നിങ്ങൾ. നിങ്ങൾ വളരെയധികം ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ടും, അതായത് ഇമോഷൻസ് വളരെയധികം കുറച്ച് വെച്ചിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠി പഠിക്കുന്ന കാര്യത്തിലായിരിക്കാം, ജോലിയുടെ കാര്യത്തിലായിരിക്കാം, എല്ലാത്തിനും വളരെയധികം ആക്റ്റീവ് ആയിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ലക്ഷ്യബോധമുണ്ട്, ഫോക്കസ് ഉണ്ട്, നേടിയെടുക്കണം നേടിയെടുക്കേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ട്, കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസ് ഉണ്ട്, ഒരു ഹാർഡ് വർക്ക് ഉണ്ട്, പ്ലാനിങ് ഉണ്ട്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ വളരെയധികം ഇൻസ്പിറേഷനോട് കൂടിയാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. ഇപ്പൊ നിങ്ങൾ ഏതൊക്കെ സാഹചര്യത്തിലൂടെ പോയിക്കോ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ നോക്കും, നിങ്ങളുടെ സ്കിൻ ആൻഡ് ഹെയർ നന്നായിട്ട് കെയർ ചെയ്യും, നന്നായിട്ട് സംസാരിക്കും, നന്നായിട്ട് ഭക്ഷണം കഴിക്കും, നന്നായിട്ട് വെള്ളം കുടിക്കും, ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കും, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സണ് വേണ്ടിയിട്ടും നിങ്ങൾ നന്നായിട്ട് തന്നെ സമയം ചെലവഴിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം തന്നെ ഈ പേഴ്സണ് വേണ്ടിയിട്ട് എത്ര തിരക്കാണെങ്കിലും അതിന് വേണ്ടി ഡെഡിക്കേഷൻ ചെയ്ത് ചെയ്യുന്ന ഒരാൾക്കാരായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. അപ്പോൾ പലപ്പോഴും ഈ വ്യക്തിക്ക് വളരെയധികം ഒരു അതിശയം തോന്നി തോന്നിയിട്ടുണ്ട്. കാരണം ഇതൊക്കെ എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യത്തില് നിങ്ങ നിങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാം, എല്ലാവർക്കും ജീവിത പ്രശ്നങ്ങളുണ്ടല്ലേ. പക്ഷെ അതിന്റെ ഇടയിലൊക്കെ ആണെങ്കിലും വളരെ പോസിറ്റിവിറ്റി മനസ്സിൽ നിന്നും കളയാതെ എന്താ പറയാ, ആ ഒരു സ്ഥിരോത്സാഹത്തോടു കൂടി പേഴ്സിവറൻസോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. നല്ല നല്ലൊരു ജോലിയെ കൊള്ളാം, എല്ലാ ജോലിയും നല്ലത് തന്നെയാണ്, പക്ഷെ നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്ന രീതിയിലുള്ള ജോലിയും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകാം. അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം ഉണ്ടാകാം, കോൺഫിഡന്റ് ആയിരിക്കാം. അപ്പോൾ ഈ പേഴ്സൺ എപ്പോഴും ചിന്തിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ഇത്രയും പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്, അല്ലാതെ നിങ്ങളെ കുറിച്ചിട്ട് ബാഡ് ആയിട്ടൊന്നും മോശമായിട്ടൊന്നും ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല. കാരണം അത്രയും ഇൻസ്പയർ ഇൻസ്പിറേഷൻ തോന്നിക്കുന്ന അല്ലെങ്കിൽ അത്രയും ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. Three of swords and sorry three of roses loving elementals ആണ്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ ഏഞ്ചൽസിന്റെ വളരെയധികം സാന്നിധ്യം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് കൊടുക്കുന്ന ഡെഡിക്കേഷൻസ് ആണെങ്കിൽ പോലും അത്രയും അധികം യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ പറയാ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതി, നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ കൂടുതൽ കൂടുതൽ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അങ്ങനെ ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങൾ റിലേറ്റ് ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും യൂണിവേഴ്സ് അതൊരു അടയാ അടയാളങ്ങളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകളിലൂടെ ആയിരിക്കാം. ഓക്കെ, ഇപ്പൊ ചില കാര്യങ്ങളിൽ ഈ പേഴ്സൺ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. അത് തേർഡ് പാർട്ടി കൊണ്ടുവന്നിരിക്കുന്ന തെറ്റിദ്ധാരണകളായിരിക്കാം. അപ്പൊ തേർഡ് പാർട്ടി പറയുന്നത് വിശ്വസിച്ച് ചിലപ്പോൾ നിങ്ങൾ അവിശ്വസിച്ചിട്ടുണ്ടാകാം, നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം, നിങ്ങളെ കള്ളനോ കള്ളികളോ ആക്കിയിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങളത് മനസ്സാ വാച കർമ്മ അറിയാത്തൊരു കാര്യവും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് തെളിയിച്ചു കൊടുക്കുന്ന, അതായത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തെളിവുകൾ, അത് തെളിവെന്ന് പറയുമ്പോൾ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ ഇൻഡ്യൂഷനിൽ തോന്നിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്വപ്ന ദർശനമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴി അറിയുന്നതായിരിക്കാം. ഓക്കെ, അപ്പോ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പ്രതിഭാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോ അത് ഈ പേഴ്സൺ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ മേ ബി നിങ്ങളെ കുറിച്ചുള്ള ഒരു സ്വപ്നം ആയിരിക്കാം കണ്ടിട്ടുണ്ടാവുക, ഒരു റാൻഡം ആയിട്ട് കണ്ട സ്വപ്നമായിരിക്കാം. അപ്പൊ പണ്ടൊക്കെ ഒരു പക്ഷേ ഈ വ്യക്തി അത് മനസ്സിൽ നിന്ന് വിട്ടുകളയുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പൊ അത് വിട്ടുകളയാതെ എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ കണ്ടത്? ആ സ്വപ്നം എന്തുകൊണ്ടായിരിക്കും? എന്താണ് ആ സ്വപ്നത്തിൽ ആ സ്വപ്നം കൊണ്ട് ഉദ്ദേശിക്കുന്ന മെസ്സേജ്, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന നെഗറ്റീവായിട്ടുള്ള തന്ത്രങ്ങൾ ആരുടേതാണ്? ഇതെല്ലാം തന്നെ ഒരു തിരിച്ചറിവിലേക്ക് പോകുന്ന ഒരു എനർജിയും കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു എന്താ പറയാ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഇവിടെ ആ ഒരു യൂണിവേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. Okay, and also next energy നോക്കുകയാണെങ്കിൽ കമ്മിങ് ടു ലൈഫ് ആണ്. ഈ വ്യക്തി പലതരത്തിലും ഒരു യാന്ത്രികതയിലാണ്, അല്ലെങ്കിൽ ഒരു ഫേക്ക് വേൾഡിലാണ് ഈ പേഴ്സൺ ഇത്രയും കാലം നടന്നുകൊണ്ടിരുന്നത്. ഓക്കെ, ഇപ്പൊ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരായിട്ടായിരിക്കാം ഈ പേഴ്സൺ മുന്നോട്ട് ജീവിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലായിരിക്കാം ഈ പേഴ്സൺ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം കേട്ട് അത് മാത്രം വിശ്വസിച്ച് നിങ്ങളെല്ലാം മാറ്റി നിർത്തിയിട്ട് പോയിക്കൊണ്ടിരുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോ അത്തരം സാഹചര്യങ്ങളിൽ നിന്നുമൊക്കെ ഈ വ്യക്തി മാറി വളരെയധികം ഒരു യഥാർത്ഥ ജീവിതം, അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള സത്യങ്ങൾ മാത്രമുള്ള, അല്ലെങ്കിൽ എന്താണ് സത്യം, എന്താണ് മിഥ്യ, എന്താണ് കള്ളം, ഇതെല്ലാം മനസ്സിലാക്കി വേർതിരിച്ചെടുത്ത് നല്ലത് മാത്രം സെലക്ട് ചെയ്ത് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് സത്യസന്ധമായിട്ടുള്ള, കാരണം ഇത്രയും കാലം ഈ പേഴ്സൺ ഇരുട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഇരുട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, ആരൊക്കെയാണ് മുഖം മൂടി വെക്കുന്നത്, ആരൊക്കെയാണ് മറഞ്ഞു നിൽക്കുന്നത്, ആരൊക്കെയാണ് മറഞ്ഞു നിന്നുകൊണ്ട് ഈ പേഴ്സൺ ഇട്ട് പാര പണിയുന്നത്, ഈ പേഴ്സണെ പുറകിൽ നിന്ന് കുത്തി വീഴ്ത്തുന്നത്, ഇതൊന്നും കാണാൻ പറ്റില്ല അല്ലേ? അപ്പോ തീർച്ചയായിട്ടും ആ ഒരു ഇരുട്ടിൽ നിന്നും ആ ഒരു വെളിച്ചത്തിലേക്ക് വരുന്ന, അല്ലെങ്കിൽ യഥാർത്ഥ അർത്ഥവത്തായ ജീവിതത്തിലേക്ക് വരുന്ന ഒരു എനർജിയും കൂടിയാണ് കാണിക്കുന്നത്. അപ്പോ ഇത് ഈ പേഴ്സണ് വന്നേ പറ്റൂ, വന്നാൽ മാത്രമേ ശരിയാവുകയുള്ളൂ എന്നുള്ളൊരു ഒരു മെന്റാലിറ്റിയും കൂടിയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഓവറോൾ എനർജി നമുക്ക് നോക്കാം. ബി ഹമ്പിൾ ആണ്. First quarter moon in Leo ആണ്. അപ്പൊ ലിയോ എനർജി എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഗർജിക്കുന്ന ഒരു എനർജിയാണ്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യപ്പെടുക, ചൂടാവുക, വഴക്ക് പറയുക, ഒച്ചപ്പാടെടുക്കുക, ഇങ്ങനത്തെയൊക്കെ ഒരു മെന്റാലിറ്റിയാണ്. പക്ഷെ അവരുടെ മനസ്സിൽ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് തന്നെ ആയിരിക്കും. അവർക്കത് ഹൈഡ് ചെയ്ത് വെക്കാൻ അറിയില്ല. ഇപ്പൊ മനസ്സിൽ ദേഷ്യം വരികയാണെങ്കിൽ പുറമേ ദേഷ്യം, മനസ്സിൽ സങ്കടമാണെങ്കിൽ പുറമേ സങ്കടം, അങ്ങനെ കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പോ ഇത് ഫസ്റ്റ് ക്വാർട്ടർ ആണ്. ചന്ദ്രന്റെ ആദ്യ പാദത്തെ, തുടക്ക പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബി ഹമ്പിൾ ആണ്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഒരു മെഡിറ്റേഷനിലേക്കോ ശാന്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു തെറാപ്പിയിലേക്കോ പ്രാർത്ഥനയിലേക്കോ ജീവിത ശൈലിയിലേക്കോ പോയിട്ടുണ്ടായിരിക്കണം, അത് ഉറപ്പാണ്. ഒന്നില്ലെങ്കിൽ നോൺ വെജ് ഒക്കെ മാറ്റിയിട്ട് വെജിറ്റേറിയൻ ആയിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, സൂംബ, എക്സസൈസ്, അല്ലെങ്കിൽ കളർ തെറാപ്പി, റേക്കി ഹീലിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാകാം. അറ്റ്ലീസ്റ്റ് ഇതൊന്നുമില്ലെങ്കിൽ ജസ്റ്റ് അമ്പലത്തിലോ പള്ളിയിലോ പോവുക, ധ്യാനം കൂടുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാകണം. കാരണം ഇവിടെ ബി ഹമ്പിൾ ആണ്. അതായത് ഒരു തണുപ്പൻ മട്ടെന്ന് പറയും, ഒരു തണുപ്പൻ മട്ട്, അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടാതെയും പെട്ടെന്ന് ആരുടെ മെക്കിട്ട് കയറാതെയും ഒരു എന്താ പറയുക, ഒരു ശാന്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ പറയില്ലേ ശാന്തി ശാന്തി എന്ന് പറയില്ലേ, അപ്പൊ ശാന്തമായിട്ടുള്ള ഒരു ലെവലിലേക്ക് പോ പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത് ഈ വ്യക്തിയുടെ എനർജിയിൽ വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. അത് ഈ വ്യക്തി ചിലപ്പോൾ വേറെ ആരെങ്കിലും മുൻകൈ എടുത്തിട്ട് ഈ വ്യക്തിയിൽ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ സ്വന്തമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന മാറ്റം കൂടി ആയിരിക്കാം. ലാസ്റ്റ് ക്വാർട്ടർ മൂണിൻ ലിബ്രയാണ്. Make time for self love ആണ്. ഇത് അവസാന പാദമാണ് ചന്ദ്രന്റേത്. അതും എയർ സൈൻ ആണ്, സോഡിയാക് സൈൻ ആണ്. ഉറപ്പായിട്ടും ഇത് ഈ പേഴ്സൺ സെൽഫ് ലവ്, മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇതിൽ പലവരും അതിനോട് എന്താണ് വിജയിച്ച് തുടങ്ങിയിരിക്കുന്നു, അതുമായി പൊരുത്തപ്പെട്ടിരിക്കുന്നു, അതുമായി വിജയിച്ച് തുടങ്ങിയിരിക്കുന്നു. ആ ഒരു ചെയ്യുന്ന ആ ഒരു പ്രാക്ടീസ്, സെൽഫ് ലവ് ആയിക്കോട്ടെ, അഫർമേഷൻ, സ്പെൽ വർക്ക് എന്തും ആയിക്കോട്ടെ, അതുമായിട്ട് ഇവരുടെ സോൾ, ഈ പേഴ്സന്റെ സോളും മനസ്സും ഹൃദയം എല്ലാം അതിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു. അതിന്റെ ഒരു പരിപൂർണതയിലേക്ക് എത്താനായി തുടങ്ങിയിരിക്കുന്നു.
എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അതൊക്കെ സ്വന്തമായിട്ട് തോന്നിക്കണം, ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുപോയി അത് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ അത് യാന്ത്രികമായിട്ട് ചെയ്യണം, യൂണിവേഴ്സ് മുൻകൈ എടുത്ത് ചെയ്യണം. ഇങ്ങനെയൊക്കെ എനിക്ക് മാത്രമേ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പൊ അത് നടന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്താണ് റെസ്പോൺസിബിലിറ്റീസ്, എന്താ പറയാ, I have to take care of my financial and emotional needs എന്നാണ് പറയണത്. അപ്പൊ ഉറപ്പായിട്ടും എന്താണ് ഒരു എന്താ ഈ പേഴ്സണ് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇമോഷണൽ പരമായിട്ടും ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ ഈ പേഴ്സൺ അത് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, അത് നല്ല രീതിയിൽ തന്നെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് അതിന്റെ ഒരു ഫ്രസ്ട്രേഷനും കൂടി ഈ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ new chapter I am trying to move on ആണ് കാണിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും എന്താ പറയാ, പുതിയൊരു അധ്യായത്തിലേക്ക് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്, ഞാൻ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് നമുക്ക് ലവ് മെസ്സേജസ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മേ ബി അന്നായിരിക്കാം നിങ്ങളുടെ ഈ പേഴ്സൺ ആയിട്ടുള്ള മാരേജ് അല്ലെങ്കിൽ റിയൂണിയൻ, എന്തോ എന്തോ ആകാം. ഓക്കെ, then breakup situation കാണിക്കുന്നുണ്ട്. ഒക്ടോബർ മന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് ജനുവരി മാസം പത്ത് ദിവസം സാജിറ്റേറിയസ് എനർജി. Then Avittam നാള്, ലേസിനെസ്, മടി, അതൊക്കെ കാണിക്കുന്നത്. മടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. മടി മാറാൻ വേണ്ടിയിട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാം. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഈ റീഡിങ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ആരെയും ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ ഈ റീഡിങ്സ് ഒന്നും കാണിക്കുന്നില്ല. പ്രണയിക്കുന്നവരും ഇത് എല്ലാവരും കാണണമെന്നും നമ്മളിവിടെ നിർബന്ധം പറയുന്നില്ല. സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്നവരും നിങ്ങൾക്ക് ഹീലിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സൊന്ന് ഹീലാകണം, അതുപോലെ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ, ഒരു പോസിറ്റീവ് മാനിഫെസ്റ്റേഷൻ വരണം, നിങ്ങളുടെ മുന്നോട്ടുള്ള ഗൈഡൻസ്, ഇതൊക്കെ അറിയണം എന്നുള്ളവർ മാത്രം ഇത്തരം ചാനലുകൾ കണ്ടാൽ മതി. അല്ലാത്തവർ കാണേണ്ട ആവശ്യമില്ല. കമന്റ് ബോക്സിൽ വന്നിട്ട് നെഗറ്റീവ് പറയേണ്ട ആവശ്യവുമില്ല. ഓക്കെ, താല്പര്യമുള്ളവർക്ക് നമ്മൾ ആരെയും കമ്പൽ ചെയ്യുന്നില്ല, നമ്മൾ ആരെയും വീട്ടിൽ വന്ന് നമ്മൾ ക്ഷണിക്കുന്നില്ല, എൻ്റെ ചാനൽ കാണണം സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുന്നില്ല. വിശ്വാസമുള്ളവർ മാത്രം കാണുക. വിശ്വസിച്ച് റീഡിങ് ചെയ്തവർക്കും റീഡിങ് കണ്ടവർക്കും ഇനിയിപ്പോ പേഴ്സണൽ റീഡിങ് എടുത്തവർക്കും എൻ്റെ സൊല്യൂഷൻ ചെയ്തവർക്കും ഒക്കെ റിസൾട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ വിശ്വാസത്തോടെ അത് ചെയ്യുകയാണെങ്കിൽ മാത്രം ഇതുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയാൽ മതി. അല്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ച് പോകാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അത് മനസ്സിൽ വെക്കുക. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.